സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം സമർപ്പിക്കുന്നു. കേരളവാണി ശ്രീമദ് ഭാഗവത പഠന പ്രഭാഷണ പരമ്പര ഭാഗം നാൽപ്പത്തിനാല്. പരാശരപുത്രനായ ശ്രീവേദവ്യാസ മഹർഷി വേദങ്ങളെ നാലായി വിന്യസിച്ച് വ്യവസ്ഥപ്പെടുത്തി ശ്രീ മഹാഭാരതം നിർമ്മിച്ചു. എന്നിട്ടും മനസ്സിന് വേണ്ട രീതിയിലുള്ള സന്തോഷം ലഭിക്കാതെ ദുഃഖിതനായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മുൻപിലേക്ക് ശ്രീനാരദ മഹർഷി വന്നു ചേർന്ന് വേദവ്യാസ മഹർഷിയുടെ മനസ്സിലെ ന്യൂനതയെ തീർക്കാനായിക്കൊണ്ട് ഭഗവാന്റെ ദിവ്യലീലകളെ സമാധിയിലൂടെ കണ്ടറിഞ്ഞ് ഭക്തന്മാർക്ക് ആസ്വാദ്യകരമായ രീതിയിലും ഭക്തി സമ്മർദ്ദകമായ രീതിയിലും വർണ്ണിച്ചുകൊണ്ട് ഒരു ആഖ്യാനം രചിക്കണം എന്ന് നിർദ്ദേശിച്ചു. ഇത്രയുമാണ് അഞ്ചാം അധ്യായത്തിലെ പതിമൂന്നാം ശ്ലോകം കൂടിയുള്ള ഭാഗങ്ങൾ അനുസ്മരിച്ചുകൊണ്ടുള്ള നാൽപ്പത്തിമൂന്നാം ഭാഗത്തിൽ നാം കേട്ടത്. അപ്രകാരം ചെയ്യാതിരുന്നാലുള്ള ദോഷം എന്ത് എന്ന് പറയുന്നു പതിനാലാം ശ്ലോകത്തിലൂടെ. തതോ അന്യഥാ കിഞ്ചന യദ്വിവക്ഷത പൃഥഗ്ദൃശ തൽകൃതരൂപനാമഭി ന കുത്രചിൽ ക്വാപി ച ദുഃസ്ഥിതാമതിർലഭേത വാതാഹത നൗരിവാസ്പദം. വിപക്ഷേ ദോഷാന്തരമാഹ തതേതി ശ്രീധരാചാര്യർ. തത അതിൽ നിന്ന് പൃഥഗ്ദൃശ വ്യത്യസ്ത ദൃഷ്ടിയോടെ അന്യഥാ കിഞ്ചന യദ് വിവക്ഷതഃ വേറെ വല്ലതുമൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നവൻ്റെ മതി മനസ്സ് തൽകൃതരൂപനാമഭി താൻ തന്നെ കൽപ്പിച്ചതായ രൂപനാമങ്ങളാൽ ദുസ്ഥിത അനവസ്ഥിത ഏറ്റവും ചാഞ്ചല്യത്തോടെ വാതാഹതനൗ ഇവ കാറ്റിൽപ്പെട്ടുഴലുന്ന കപ്പൽ പോലെ കുത്രചിൽ ക്വാപിച്ച ആസ്പദം ന ലഭതേ ഒരിടത്തും ഒരിക്കലും ആശ്രയം ലഭിക്കുന്നില്ല. അന്വയവും അന്വയാർത്ഥവും പറഞ്ഞു. ഇനി ഇതിൻ്റെ സാമാന്യ ഭാവാർത്ഥം നോക്കാം. ആദിമധ്യാന്തരഹിതനും ഏകനും നിത്യനും നിർമ്മമനും ആയ ഭഗവാന്റെ ലീലകളാണ് സൃഷ്ടിസ്ഥിതി സംഹാരാദികൾ എന്നത് ഒരു ഏകദൃഷ്ടിയോടെ ഉറപ്പിക്കാൻ സാധിക്കാതിരിക്കുന്ന പക്ഷം മനസ്സിന് നാനാത്വബുദ്ധി ഉളവാകും. അതുകൊണ്ട് തന്നെ നാനാത്വത്തിലൂടെ മറ്റു പലതിനെയും വർണ്ണിക്കാനായിട്ട് മനസ്സിന് പ്രേരണയുണ്ടാവുകയും ചെയ്യും. ബഹുരൂപനാമാദികളിലൂടെ കൽപ്പിക്കപ്പെടുന്നതായ ഭഗവാൻ ഏകനാണ് എന്ന് മനസ്സിലാക്കാതെ ഓരോ നാമവും ഓരോ രൂപവും വേറെ വേറെയാണ് എന്നൊരു ഭേദബുദ്ധി കൊണ്ട് അതിലെല്ലാം ഭ്രമിച്ച് ഭേദബുദ്ധിയോടുകൂടി പലതായി വർണ്ണിക്കാൻ തോന്നും.
അങ്ങനെ പ്രവർത്തിക്കുന്നവൻ്റെ മനസ്സിന് ഒരിക്കലും ഒരു ആശ്രയസ്ഥാനം ലഭിക്കുകയുമില്ല. അത് അസ്ഥിരമായി പലതിലും അങ്ങനെ വ്യാപരിച്ചുകൊണ്ട് ഇളകിക്കൊണ്ടേയിരിക്കും. ഒരു ആശ്രയസ്ഥാനം ലഭിക്കാതെ മനസ്സ് അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഏതുപോലെ എന്നാണെങ്കിൽ, സമുദ്രത്തിൽ സഞ്ചരിക്കുന്ന ഒരു കപ്പൽ കാറ്റിലും കോളിലും പെട്ട് ഇളകിയും മറിഞ്ഞും അങ്ങനെ സഞ്ചരിക്കുന്നത് പോലെ, അപ്രകാരത്തിലുള്ള സഞ്ചാരം കപ്പലിന്റെ നാശത്തിന് വഴിതെളിക്കുന്നത് പോലെ, ഭഗവത് കഥകളെക്കുറിച്ച് പറയാതെ മറ്റു പലതിനെക്കുറിച്ചും പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുടെ ആത്യന്തിക നാശം ഉറപ്പാണ് എന്ന് വ്യക്തമാക്കുന്നു. തുടർന്ന് പതിനഞ്ചാം ശ്ലോകത്തിൽ ശ്രീ മഹാഭാരതത്തിലെ ചില ന്യൂനതകളെക്കുറിച്ച് ശ്രീവേദവ്യാസ മഹർഷിയെ ഉത്ബോധിപ്പിക്കുന്നു ശ്രീനാരദ മഹർഷി. ജുഗുപ്സിതം ധർമ്മകൃതേനുശാസന സ്വഭാവരക്തസ്യ മഹാൻ വ്യതിക്രമ യദ്വാക്യതോ ധർമ്മ ഇതീതര സ്ഥിത നമന്യതേ തസ്യ നിവാരണം ജന. തദേവം ഹരിയശോവിന ഭാരതാദിഷു കൃതം ധർമാദിവർണ്ണനം അകിഞ്ചിൽക്കരം ഇത്യുക്തം പ്രത്യുത വിരുദ്ധമേവ ജാതമിത്യാഹ ജുഗുപ്സിതം ഇതി. ശ്രീധരീയ വാക്യം. ഈ ശ്ലോകം വളരെ പ്രാധാന്യമേറിയതും ഗൗരവത്തോടെ ചിന്തിക്കേണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ ശ്രീധരാചാര്യർ തൻ്റെ ശ്രീധരീയത്തിൽ ഈ ശ്ലോകത്തിന് വളരെ വിശദമായ ഒരു വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. അത് അർത്ഥപ്രകാശിനി എന്ന തൻ്റെ മലയാള വ്യാഖ്യാനത്തിൽ വളരെ വിശദമായി ചർച്ച ചെയ്ത് നിരൂപിച്ചിട്ടുമുണ്ട് retired sessions judge Shri Sreedhara Warrier. അത് മുഴുവൻ ഉദ്ധരിക്കാൻ ഇവിടെ ഉദ്ദേശിക്കുന്നില്ല, സാരം മാത്രം അനുസ്മരിക്കാം. ഭഗവത് യശസ്സിനെ വർണ്ണിക്കാതെ ഭാരതാദികളിൽ ചെയ്ത ധർമ്മം മുതലായവയുടെ പ്രതിപാദനം പ്രയോജനരഹിതമാണ് എന്ന് മുൻ ശ്ലോകങ്ങളിൽ പറഞ്ഞു. എന്നാൽ പ്രയോജനമില്ല എന്ന് മാത്രമല്ല, അതിന് ഒരു വിപരീത ഫലവും കൂടി ഉണ്ട് എന്ന് ഇതാ ജുഗുപ്സിതം എന്ന ശ്ലോകത്തിലൂടെ പറയുന്നു. ഇവിടെ ജുഗുപ്സിതം എന്നാൽ നിന്ദ്യമായ കാമ്യകർമ്മങ്ങൾ എന്നർത്ഥം. പ്രകൃത്യാ തന്നെ വിഷയാസക്തമാണ് മനുഷ്യ മനസ്സ്. ആ വിഷയാസക്തിയെ വർദ്ധിപ്പിക്കുന്ന തരത്തിൽ ധർമ്മമെന്ന രീതിയിൽ ചില വിവരണങ്ങൾ മഹാഭാരതത്തിൽ നമ്മൾക്ക് കാണാം. അത് അങ്ങ് ചെയ്തത് വളരെ നിന്ദ്യമായ ഒരു കർമ്മമായി പോയി എന്ന് പറയാതെ തരമില്ല. നാരദ മഹർഷിയുടെ തുറന്നുള്ള ഒരു അഭിപ്രായ പ്രകടനമാണ് ഇത് എന്നർത്ഥം. വർണ്ണാശ്രമധർമ്മങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകി എന്നത് മാത്രമല്ല ന്യൂനത, ചില നിന്ദ്യങ്ങളായ കാര്യങ്ങൾ ധർമ്മമാണെന്ന രീതിയിൽ വിധിക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാഭാരതം അനുശാസനപർവം രണ്ടാം അധ്യായത്തിലെ സുദർശനോപാഖ്യാനം നോക്കുക.
അവിടെ സുദർശനൻ തൻ്റെ ഭാര്യയുടെ പാതിവ്രത്യത്തെ പോലും അവഗണിച്ചുകൊണ്ട് അതിഥി സൽക്കാരം നിർവഹിച്ചു, വന്നു ചേർന്ന അതിഥിയെ പ്രീതിപ്പെടുത്തി എന്നങ്ങനെ കാണാൻ സാധിക്കും. അതിഥികളെ സൽക്കരിക്കുക എന്നുള്ളത് വളരെ ശ്രേഷ്ഠമായൊരു ധർമ്മം തന്നെയാണ്. എല്ലാ ശാസ്ത്രങ്ങളും ഒരുപോലെ അതിനെ അംഗീകരിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഗൃഹസ്ഥൻ ചെയ്യേണ്ടതായ പഞ്ചമഹായജ്ഞങ്ങളിൽ ഒന്നാണ് നൃയജ്ഞം അഥവാ അതിഥി സൽക്കാരം. ഒരു ഗൃഹസ്ഥൻ പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കണം എന്ന സ്മൃതികളിൽ വിധിയുണ്ട്. അതിൻ്റെ മാഹാത്മ്യം പറയാനായിട്ടാണ് സുദർശനോപാഖ്യാനം അവിടെ നിബന്ധിച്ചിട്ടുള്ളത്. എന്നാൽ അതിഥി സൽക്കാരത്തിന് വേണ്ടി ഭാര്യയുടെ പാതിവ്രത്യം പോലും ബലികഴിക്കാം എന്നാണ് ഇതിൽ നിന്ന് ഒരു സാധാരണക്കാരൻ ധരിക്കുക. അത് വളരെ നിന്ദ്യവും ഗർഹിണീയവുമായൊരു വിഷയം തന്നെയാണല്ലോ. ശ്രീനാരദൻ പറയുന്നു, അല്ലയോ വേദവ്യാസ മഹർഷി, ഇത്തരം വാക്യങ്ങൾ വ്യാസവാക്യം എന്ന രീതിയിൽ ജനങ്ങൾ പ്രമാണമായിട്ട് അംഗീകരിക്കും. പലപ്പോഴും വേദത്തിലും സ്മൃതികളിലുമുള്ള വിഷയങ്ങളെ അവർ അവഗണിക്കുകയും ചെയ്യും. യദ്വാക്യതഃ ധർമ്മഃ ഇതി സ്ഥിതഃ ഇതരഃ ജനഃ തസ്യ നിവാരണം നമന്യതേ. വേദവ്യാസന്റെ വാക്കാണ് എന്നുള്ള ആ സ്ഥിരമായ ബുദ്ധിയോടുകൂടി അതിനെ മറിച്ചൊന്ന് ചെയ്യാനായിട്ട്, അത് തെറ്റാണെന്ന് വിചാരിച്ച് അതിനെ പരിഹരിക്കാനായിട്ട് സാധാരണ ജനങ്ങൾ ചിന്തിക്കുകയുമില്ല, പ്രവർത്തിക്കുകയുമില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ അങ്ങു തന്നെ പ്രയത്നിക്കണം എന്ന് സാരം. അത് എങ്ങനെ വേണമെന്ന് പറയുന്നു അടുത്ത ശ്ലോകത്തിൽ. പ്രവൃത്തി മാർഗങ്ങളിൽ വ്യാപരിക്കുന്നവരെ നിവൃത്തി മാർഗത്തിലേക്ക് നയിക്കാനുള്ള വഴി എന്ത് എന്ന് അല്ലയോ വേദവ്യാസ മഹർഷി അങ്ങ് ലോകത്തിന് കാട്ടിക്കൊടുക്കണം എന്നാവശ്യപ്പെടുന്നു ശ്ലോകം പതിനാറിൽ. വിചക്ഷണോസ്യാർഹതി വേദിതും വിഭോരനന്തപാരസ്യ നിവൃത്തിതഃ സുഖം പ്രവർത്തമാനസ്യ ഗുണൈരനാത്മനഃ തതോ ഭവാൻ ദർശയ ചേഷ്ടിതം വിഭോഃ. അനന്തപാരസ്യ വിഭോഃ അസ്യ, അപരിച്ഛിന്നനായും സർവവ്യാപിയുമായിരിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ നിവൃത്തിതഃ സുഖം, നിവൃത്തിമാർഗം കൊണ്ടുള്ള ആനന്ദത്തെ വേദിതും വിചക്ഷണഃ അർഹതി, അറിവാനായിക്കൊണ്ട് നിപുണനായുള്ളൊരുവൻ അർഹനാകുന്നു. തതഹ അത് ഹേതുവായിട്ട് ഗുണൈഃ പ്രവർത്തമാനസ്യ, ഗുണങ്ങൾ കൊണ്ട് പ്രവർത്തിക്കുന്നവനും അനാത്മനഃ ദേഹത്തിൽ അഭിമാനമുള്ളവനുമായവന് വിഭോ ഹേ സമർത്ഥ ചേഷ്ടിതം ഭവാൻ ദർശയ, ഭഗവത് വ്യാപാരത്തെ അങ്ങ് കാട്ടിക്കൊടുത്താലും. ഇവിടെ വിഭോ എന്ന സംബോധനയിലൂടെ ശ്രീനാരദ മഹർഷി വേദവ്യാസ മഹർഷിയുടെ കഴിവിനെക്കുറിച്ച് ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. അതായത് നിവൃത്തിമാർഗത്തിലേക്ക് ജനങ്ങളെ നയിക്കാനുള്ള പ്രാഗൽഭ്യം വേദവ്യാസ മഹർഷിക്കുണ്ട് എന്നർത്ഥം. നിവൃത്തിമാർഗമെന്നാൽ ദേശകാലാദി പരിച്ഛേദമില്ലാതെ എങ്ങും വ്യാപിക്കുന്ന ഭഗവത് സ്വരൂപത്തിൽ രമിക്കുക എന്നതാണല്ലോ.
എന്നിരിക്കെ അവതാരവർണ്ണനകളെ കൊണ്ട് എന്തു ഫലം എന്ന സംശയത്തിന് ഉത്തരം പറയുന്നു ഇവിടെ. ഭഗവാന്റെ നിർവികൽപമായ നിർഗുണ സ്വരൂപത്തെ അനുഭവിച്ചാനന്ദിക്കാൻ വളരെ നിപുണനായ ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. സാധാരണ ജനങ്ങൾക്ക് അത് എളുപ്പത്തിൽ സാധിക്കുകയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭഗവാന്റെ സഗുണരൂപങ്ങളെ വർണ്ണിച്ചു കേട്ട് അതിലൂടെ ഭഗവത് പ്രേമം വർദ്ധിച്ച് ആത്യന്തികമായി ഭഗവാങ്കൽ എത്തിച്ചേരാൻ സാധിക്കുകയാണ് വേണ്ടത്. അങ്ങനെ അവർക്ക് അത് സാധിക്കുള്ളൂ. അപ്പോൾ ആ രീതിയിൽ അങ്ങ് വർണ്ണനാസ്വരൂപമായ മാർഗം ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമേ. ഇതാണ് ഈ ശ്ലോകത്തിൽ ശ്രീനാരദ മഹർഷി വേദവ്യാസനെ ഉത്ബോധിപ്പിക്കുന്നത്. കാമ്യകർമാദികൾ അനർത്ഥ സ്വഭാവങ്ങളായാൽ അവയെ ഉപേക്ഷിച്ച് ശ്രീഹരിഭജനത്തെയാണ് ആശ്രയിക്കേണ്ടത് എന്ന് ഉപദേശിക്കൂ എന്ന് പതിനാറാം ശ്ലോകത്തിൽ ശ്രീനാരദൻ പറഞ്ഞതിന് ശേഷം സ്വധർമാനുഷ്ഠാനത്തിൽ അത്ര നിഷ്കർഷ പുലർത്തിയില്ലെങ്കിലും ശ്രീഹരിഭക്തിയാണ് ഏറ്റവും അധികം നിഷ്കർഷയോടെ ആശ്രയിക്കേണ്ടത് എന്ന് പതിനേഴാം ശ്ലോകത്തിൽ വർണ്ണിക്കുന്നു. ത്യക്വാ സ്വധർമ്മം ചരണാംബുജം ഹരേർഭജൻ അപക്വോഥ പതേൽ തതോ യതി യത്ര ക്വ വാ അഭദ്രമഭൂതമുഷ്യ കിം കോ വാർത്ഥ ആപ്തോ ഭജതാം സ്വധർമ്മത. സ്വധർമ്മം ത്യക്ത്വാ സ്വധർമ്മത്തെ ഉപേക്ഷിച്ച് ഹരേഹ ചരണാംബുജം ഭജൻ ശ്രീഹരിയുടെ പാദപത്മത്തെ ഭജിക്കുന്നവനായിട്ട് അപക്വഹ പരിഭാഗം വരാത്തവനായിട്ട് തതഹ അഥഹ പതേൽ യതി പിന്നെ അവിടെ നിന്ന് പതിക്കുകയാണെങ്കിൽ പോലും അമുഷ്യ ഇവന് എത്ര കോവാ അഭദ്രമഭൂത് കിം എവിടെയെങ്കിലും അമംഗളം സംഭവിച്ചിട്ടുണ്ടോ? അഭജതാം ഭജിക്കാത്തവർക്ക് സ്വധർമ്മതഃ സ്വധർമ്മം കൊണ്ട് മാത്രം കോവാ അർത്ഥഃ ആപ്തഃ എന്തൊരു അർത്ഥമാണ് പ്രാപിക്കപ്പെട്ടിട്ടുള്ളത്? സ്വധർമാനുഷ്ഠാനങ്ങളെ ഉപേക്ഷിച്ച് ഭഗവത് ഭക്തിയെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന ഒരു ഭക്തന് ചിലപ്പോൾ ആ ഭക്തിയുടെ പൂർണ്ണതയിൽ എത്താൻ സാധിക്കാതെ ചില പതർച്ചകളും വീഴ്ചകളും ഉണ്ടായി എന്ന് വന്നാലും അവിടെ നിന്നെല്ലാം ആ ഭക്തൻ കരകയറി ഭഗവത് പാദാരവിന്ദത്തിൽ എത്തും എന്നുള്ളത് വളരെ പ്രസിദ്ധമാണല്ലോ വേദവ്യാസ മഹർഷി. ഒരു പക്ഷേ അധഃപതനം സംഭവിച്ച് നീചയോനിയിലാണ് അദ്ദേഹം ജനിക്കുന്നത് എങ്കിലും പൂർവജന്മവാസന കൊണ്ട് വീണ്ടും ശ്രീഹരിയെ ഭജിച്ച് ഭഗവത് പ്രാപ്തിയിലെത്തും.
ദശമസ്കന്ധം പൂർവാർദ്ധം രണ്ടാം അധ്യായത്തിൽ ബ്രഹ്മസ്തുതിയിൽ അത് പറയുന്നുണ്ടല്ലോ. തഥാ ന തേ മാധവ താവകാഃ ക്വചിൽ ഭ്രശ്യന്തി മാർഗാത് ത്വയി ബദ്ധസൗഹൃദാഃ ത്വയാഭിഗുപ്താഃ വിചരന്തി നിർഭയാഃ വിനായകാനീകപമൂർധസു പ്രഭോ. ബ്രഹ്മാവ് പറയുന്നു, അല്ലയോ പ്രഭുവായുള്ളവേ ശ്രീവാസുദേവ, അങ്ങയുടെ ഭക്തന്മാർ ചിലപ്പോൾ വീണുപോയി എന്ന് വരാം. എന്നാലും അങ്ങ് അവിടെ നിന്നെല്ലാം അവരെ രക്ഷിച്ച് വിഘ്നങ്ങളുടെ മുകളിലൂടെ ഉയർത്തിക്കൊണ്ടുവന്ന് അങ്ങയിലേക്ക് ചേർക്കുന്നു എന്നുള്ളത് പ്രസിദ്ധമല്ലേ? ഇതാണ് ബ്രഹ്മാവിൻ്റെ വാക്കുകളുടെ സാമാന്യ താല്പര്യം. ഭഗവത് ഭക്തന്മാർക്ക് ഒരിക്കലും വീഴ്ച സംഭവിക്കുകയില്ല എന്നും, അഥവാ ചെറിയ തോതിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചാൽ ഭഗവാൻ തന്നെ അവരെ സംരക്ഷിച്ച് വിഘ്നങ്ങളിൽ നിന്നെല്ലാം കരകയറ്റി ഭഗവാങ്കൽ ചേർക്കുന്നു എന്നർത്ഥം. മറിച്ച് സ്വധർമാനുഷ്ഠാനത്തിൽ മാത്രം ശ്രദ്ധയോടുകൂടി ഇരിക്കുന്നവർക്ക് ഭഗവത് ഭക്തി ഇല്ലെങ്കിൽ അവർക്ക് ഒരു തരത്തിലുള്ള നേട്ടവും ഉണ്ടാവുകയില്ല എന്നുള്ളതും പ്രസിദ്ധമല്ലേ? അതുകൊണ്ട് ബുദ്ധിമാനായ ഒരാൾ ചെയ്യേണ്ടത് ഭഗവത്പാദ സേവ കൈവരിക്കാൻ പ്രയത്നിക്കുകയാണ് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. തസ്യൈവ ഹേതോഃ പ്രയതേത കോവിദ ന ലഭ്യതേ യൽഭ്രമതാമുപര്യഥ തല്ലഭ്യതേ ദുഃഖവദന്യത സുഖം കാലേന സർവത്ര ഗഭീരരംഹസാ. ഉപരി ബ്രഹ്മലോകത്തും അധഃ കീഴിലും അധോലോകത്തും ഭ്രമതാം ഭ്രമണം ചെയ്യുന്നവർക്ക് യത് ന ലഭ്യതേ യാതൊന്നു ലഭിക്കുന്നില്ലയോ കോവിദഃ വിവേകി തസ്യ ഏവ ഹേതോഹോ അതൊന്നിനു വേണ്ടി പ്രയതേത പ്രയത്നിക്കണം. ഗഭീരരംഹസാ കാലേന തടുക്കാൻ കഴിയാത്ത വേഗമുള്ള കാലത്താൽ ദുഃഖവൽ ദുഃഖം പോലെ തൽ സുഖം ആ സുഖം അന്യതഃ വേറൊരിക്കൽ സർവത്ര എല്ലായിടത്തും ലഭ്യത ലഭിക്കുന്നു. മേലെ ബ്രഹ്മലോകം മുതൽ കീഴ്പോട്ട് പാതാളലോകം വരെ സുഖമന്വേഷിച്ച് ചുറ്റി നടക്കുന്നത് കൊണ്ട് ഒന്നും നേടാനാവില്ല. എല്ലാവരുടെയും ലക്ഷ്യം സുഖം നേടലാണ്. ആരും ദുഃഖം ലഭിക്കാനായിട്ട് പരിശ്രമിക്കാറില്ല. എന്നാൽ തടുക്കാൻ കഴിയാത്ത കാലത്തിൻ്റെ സ്വാധീനം കൊണ്ട് മുജ്ജന്മ കർമ്മങ്ങളുടെ ഫലമായിട്ട് ദുഃഖം നമ്മെ തേടി വരും.
അതായത് ദുഃഖങ്ങൾക്കായിട്ട് പ്രത്യേകിച്ചൊരു പരിശ്രമം ആവശ്യമില്ല എന്നർത്ഥം. അതുപോലെ തന്നെയാണ് സുകൃതഫലങ്ങളും. മുജ്ജന്മത്തിൽ സുകൃതം ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് തേടി പോകാതെ ദുഃഖം വരുന്നത് പോലെ സുഖവും നമ്മെ തേടി ഇങ്ങോട്ട് വരും. അതിനും പ്രത്യേകം പ്രയത്നിക്കേണ്ടതില്ലെന്ന് സാരം. അതിനാൽ സർവ പ്രയത്നങ്ങളും ഭഗവത് സേവയെ ലക്ഷ്യമാക്കിക്കൊണ്ടാകണം. ഒരു ഭക്തൻ ഭഗവത്പാദത്തെ ആശ്രയിക്കാൻ തുടങ്ങിയാൽ പിന്നെ അതിലുള്ള എന്തെന്നില്ലാത്ത മാധുര്യവും രസവും നിമിത്തം ഭഗവത്പാദ ഭജനത്തെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആ ഭക്തന് പിന്നീടൊരിക്കലും ആപത്തുകൾ വരുകയുമില്ല എന്നിങ്ങനെ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു കേൾപ്പിക്കുന്നു. നവൈ ജനോ ജാതു കഥഞ്ചനാവ്രജേത് മുകുന്ദസേവ്യന്യവത് അംഗസംസൃതിം സ്മരൻ മുകുന്ദാംഘ്രിപഗൂഹനം പുനർവിഘാതുമിച്ഛേന്ന രസഗ്രഹോ യഥാ. ഹേ അംഗ, അല്ലയോ പ്രിയപ്പെട്ടവനെ, നാരദ മഹർഷിയെ സംബോധന ചെയ്യുന്നതാണ് അത്. മുകുന്ദസേവി ജനഃ, മുക്തിപ്രദനായ മുകുന്ദനെ ഭഗവാനെ സേവിക്കുന്നവൻ, അന്യവൽ മറ്റുള്ളവരെ പോലെ, ജാതു കഥഞ്ചന സംസൃതിം ന ആവ്രജേൽ, ഒരിക്കലും ഒരു വിധത്തിലും സംസാരത്തെ പ്രാപിക്കുന്നില്ല. യഥാ എന്തെന്നാൽ, രസഗ്രഹ രസത്തെ ഗ്രഹിക്കുന്ന അവൻ, മുകുന്ദാംഘ്രുപഗൂഹനം ഭഗവത്പാദാരവിന്ദങ്ങളെ ആലിംഗനം ചെയ്യൽ, തൃപ്പാദസേവ ഭഗവത് സേവ എന്നർത്ഥം. സ്മരൻ സ്മരിക്കുന്നവനായിട്ട്, പുനഃ വിഹാതും ന ഇച്ഛേൽ പിന്നെ ഉപേക്ഷിക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുകയില്ല. അല്ലയോ ഏറ്റവും പ്രിയപ്പെട്ടവനായ ശ്രീനാരദ മഹർഷിയെ, മുക്തിപ്രദനായ ഭഗവാനെ ഉപാസിക്കുന്നവരെ സംസാര ദുഃഖം ഒരിക്കലും ബാധിക്കുകയില്ല. അതിൻ്റെ കാരണം ഭഗവത് ഭക്തിയിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദം തന്നെയാണ്. ഭഗവത്പാദാരവിന്ദത്തെ ആശ്രയിച്ചു കഴിയുന്ന ഒരു ഭക്തൻ അതിലുള്ള ആ രസം ഹേതുവായിട്ട് ലൗകിക വിഷയങ്ങളെ ഒന്നും അറിയുകയോ അനുഭവിക്കുകയോ ചെയ്യില്ല എന്നർത്ഥം. ഭഗവത് ഭജനാനന്ദമാകുന്ന സമുദ്രത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരാൾക്ക് ആ സമുദ്രത്തിന് മുകളിൽ ഉപരിഭാഗത്തുള്ള സംസാരമാകുന്ന കാട്ടിലെ ദുഃഖങ്ങൾ ഒരിക്കലും ബാധിക്കുകയില്ല. കാട്ടുതീ അങ്ങനെ കത്തിക്കയറാൻ തുടങ്ങിയാൽ ഒരു ആന പോയി സരസിൽ അങ്ങനെ മുങ്ങിക്കിടന്നാൽ ആ ആനയ്ക്ക് കാട്ടുതീയിന്റെ ചൂട് അനുഭവപ്പെടുകയില്ലല്ലോ. ചതുർത്ഥസ്കന്ധം ഏഴാം അധ്യായം മുപ്പത്തി അഞ്ചാം ശ്ലോകം, സിദ്ധന്മാരുടെ സ്തുതി ഓർമ്മിക്കുക. അയം ത്വൽകഥാമൃഷ്ടപീയൂഷനദ്യാം മനോവാരണ ക്ലേശദാവാഗ്നിദഗ്ധ തൃഷാർത്തോവഗാഢോ ന സസ്വാരദാവം ന നിഷ്ക്രാമതി ബ്രഹ്മസമ്പന്നവന്ന സംസാരദുഃഖമാകുന്ന കാട്ടുതീയിൽപ്പെട്ട് പൊള്ളലേറ്റതായ ഞങ്ങളുടെ മനസ്സാകുന്ന ഈ കാട്ടാന ദാഹപീഡിതനായി അവിടുത്തെ കഥകളാകുന്ന വിശുദ്ധ കഥാസരിത്തിൽ ചെന്നിറങ്ങി സംസാരദുഃഖമാകുന്ന കാട്ടുതീയിനെ ഓർക്കുന്നതേയില്ല. ബ്രഹ്മൈക്യം പ്രാപിച്ചവനെ പോലെ അതിൽ നിന്ന് കരകയറി പോരാൻ തോന്നുന്നതുമില്ല. ഇങ്ങനെ പത്തൊമ്പതാം ശ്ലോകത്തിലൂടെ സ്വധർമാനുഷ്ഠാനത്തേക്കാൾ നല്ലത് ഭഗവതുപാസന തന്നെയാണ് എന്ന് നാരദ മഹർഷി വേദവ്യാസനെ പറഞ്ഞു കേൾപ്പിച്ചു. ധർമ്മത്തിന് അനുഷ്ഠാനദശയിൽ പിഴവ് വന്നാൽ അതിന് ദോഷമുണ്ട്, ഭ്രഷ്ടത്വം വരികയും ചെയ്യും. എന്നാൽ ഭഗവാനെ ഉപാസിക്കുക എന്ന കാര്യം മാത്രമാണ് ശ്രദ്ധയോടുകൂടി ചെയ്യുന്നത് എങ്കിൽ ആ ഭക്തൻ ഒരിക്കലും അധപ്പതിക്കുകയില്ല. ഇങ്ങനെ ഭഗവതുപാസനയിലൂടെ മാത്രമാണ് സംസാരമോചനത്തിന് ശാശ്വതമായ പരിഹാരമാർഗം എന്നിങ്ങനെ പറഞ്ഞ് ഇരുപതാം ശ്ലോകത്തിൽ ഭാഗവത തത്വത്തെ ഉപദേശിക്കുന്നു. ഭാഗവതതത്വം പണ്ട് ഭഗവാൻ ബ്രഹ്മാവിന് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. ബ്രഹ്മാവിൽ നിന്ന് ശ്രീനാരദ മഹർഷി അവയെല്ലാം ഗ്രഹിച്ചിട്ടുണ്ട്. വേദവ്യാസനും അവയെല്ലാം അറിയാവുന്നത് തന്നെയാണ്. അതൊന്നിവിടെ ഓർമ്മപ്പെടുത്തുന്നു. ഇദം ഹി വിശ്വം ഭഗവാനിവേതര യതോ ജഗൽസ്ഥാന നിരോധ സംഭവാഃ തദ്ധി സ്വയം വേദ ഭവാംസ്തഥാപി വൈ പ്രാദേശമാത്രം ഭവതഃ പ്രദർശിതം. ഇദം വിശ്വം ഈ പ്രപഞ്ചം, ഭഗവാൻ ഇവ ഭഗവാൻ ഏവ ഭഗവാൻ തന്നെ, യതഃ യാതൊരുവങ്കൽ നിന്ന് ജഗൽസ്ഥാന നിരോധ സംഭവാഹ ഭവന്തി പ്രപഞ്ചത്തിൻ്റെ സ്ഥിതി ഭംഗം ഉൽപ്പത്തി എന്നിവ ഭവിക്കുന്നുവോ, സഹി ഇതരഹ ആ ഈശ്വരൻ അന്യനുമാകുന്നു. തൽഹി അതാകട്ടെ അങ്ങ് സ്വയം വേദ തന്നെ അറിയുന്നു. തഥാപി വൈ എങ്കിലും പ്രാദേശമാത്രം അല്പമാത്രം മയാ ഭവതഃ എന്നാൽ അങ്ങയ്ക്ക് പ്രദർശിതം കാണിക്കപ്പെട്ടു. ബ്രഹ്മചൈതന്യത്തിൽ നിന്ന് ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി സ്ഥിതി ഭംഗം എന്നീ അവസ്ഥകൾ സംഭവിക്കുന്നു. ആ ഭഗവാൻ, ആ ബ്രഹ്മം തന്നെയാണ് ഈ പ്രപഞ്ചം. പക്ഷേ ഭഗവാൻ ബ്രഹ്മം പ്രപഞ്ചത്തിൽ നിന്ന് വ്യത്യസ്തവുമാകുന്നു. അല്ലയോ വേദവ്യാസ മഹർഷി, ഈ തത്വം അങ്ങയ്ക്ക് അറിയാവുന്നത് തന്നെയാണ്. എങ്കിലും ഞാൻ കുറഞ്ഞൊന്ന് ഉപദേശരൂപേണ അങ്ങയോട് പറഞ്ഞു കേൾപ്പിച്ചു.
ഈ ശ്ലോകം വേദാന്ത തത്വങ്ങളുടെ സംഗ്രഹമാണ്. ശങ്കരാചാര്യസ്വാമികളുടെ അദ്വൈത സിദ്ധാന്തത്തിനാധാരമായ വിവർത്തവാദമാണ് ശ്ലോകത്തിന്റെ പൂർവാർത്ഥത്തിൽ കാണുന്നത്. അതായത് ഈശ്വരൻ തന്നെയാണ് പ്രപഞ്ചം, ഈശ്വരനിൽ നിന്ന് വിവർത്തമായി വരുന്നതാണ് ഈ പ്രപഞ്ചം എന്നർത്ഥം. അതാണ് വിവർത്തവാദം. എന്നാൽ ഈശ്വരൻ എത്രയോ ഉപരിയാണ്, ഈ പ്രപഞ്ചത്തിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. പ്രപഞ്ചത്തേക്കാൾ എത്രയോ ഉയരത്തിലാണ് ബ്രഹ്മത്തിന്റെ അവസ്ഥ. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി, സ്ഥിതി, ഭംഗം എന്നീ അവസ്ഥകൾക്ക് ബ്രഹ്മമാണ് കാരണമായിട്ട് വർത്തിക്കുന്നത്. ഈശ്വരന്റെ അഥവാ ബ്രഹ്മത്തിന്റെ ഒരു പ്രതിഫലനം മാത്രമാണ് പ്രപഞ്ചം എന്നല്ലാതെ ഈശ്വരൻ എന്നാൽ ഈ പ്രപഞ്ചം മാത്രമാണ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിനുള്ള അവസ്ഥാത്രയം ഈശ്വരനും കൽപ്പിക്കേണ്ടി വരും. അതാണ് ഭഗവാൻ പ്രപഞ്ചത്തിൽ നിന്നും വ്യത്യസ്തനാണ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇങ്ങനെ വളരെയധികം ഗഹനമായ അദ്വൈത സിദ്ധാന്തത്തിന്റെ സാരം ഇവിടെ ഒരു ശ്ലോകാർത്ഥത്തിൽ ഒതുക്കി പറഞ്ഞു കേൾപ്പിച്ചു നാരദൻ വേദവ്യാസ മഹർഷിയെ. ഈ തത്വം ബ്രഹ്മസൂത്രകർത്താവായ വേദവ്യാസ മഹർഷിക്ക് അറിയാവുന്നത് തന്നെയാണ്. അങ്ങനെയിരിക്കെ നാരദ മഹർഷി എന്തിനാണ് ഇതിവിടെ പറയുന്നത്? ശ്രീധരാചാര്യർ അത് വ്യക്തമാക്കുന്നുണ്ട്. പ്രാദേശമാത്രം ഏകദേശമാത്രം ആചാര്യവാൻ പുരുഷോ വേദ ഇത്യാദി ശ്രുത്യർത്ഥ സമ്പാദനായ പ്രദർശിതം. ജ്ഞാനസമ്പാദനത്തിന് ഗുരുപദേശം അത്യന്താപേക്ഷിതമാണ് എന്ന് ശ്രുതിപ്രമാണമുണ്ട്. ഇവിടെ ബ്രഹ്മതത്വം വ്യാസന് അറിയാവുന്നതാകൊണ്ട് ആ ജ്ഞാനത്തിന് പൂർണ്ണത പ്രാപിക്കാൻ ഗുരുപദേശം അല്പം മാത്രം മതിയല്ലോ. വേദവ്യാസ മഹർഷി ഈശ്വരാവതാരം തന്നെയാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു ഇരുപത്തിയൊന്നാം ശ്ലോകത്തിൽ. ത്വമാത്മനാത്മാനമവേഹ്യമോഘദൃക് പരസ്യ പുംസഃ പരമാത്മനഃ കലാം അജം പ്രജാതം ജഗതഃ ശിവായ തന്മഹാനുഭാവാഭ്യുദയോധിഗണ്യതാം. അമോഘദൃക്ത്വം വ്യർത്ഥമാകാത്ത കാഴ്ചപ്പാടുള്ള അങ്ങ് ജഗതഃ ശിവായ ലോകത്തിന്റെ മംഗളത്തിനായിട്ട് പ്രജാതം അജം ജനിക്കപ്പെട്ട ജന്മമില്ലാത്തവനായ പരസ്യപുംസ പരമപുരുഷനായ പരമാത്മനഃ കലാം പരമാത്മാവിൻ്റെ കലയെന്നത് ആത്മന മനസ്സുകൊണ്ട് ചിന്തിച്ച് ആത്മാനം തന്നെ തന്നെ അവേഹി അറിഞ്ഞാലും.
തൽ മഹാനുഭാവാഭ്യുദയ അധിഗണ്യത, ആ മഹാനുഭാവന്റെ വൈഭവം നന്നായി ഗണിച്ചാലും നന്നായി വിസ്തരിച്ചാലും. ഇവിടെ ശ്രീനാരദ മഹർഷി വ്യാസൻ ആരെന്ന് യഥാർത്ഥത്തിൽ ഓർമ്മിപ്പിക്കുന്നു. മൂന്നാം അധ്യായം ഇരുപത്തിയൊന്നാം ശ്ലോകത്തിൽ വ്യാസാവതാരം വർണ്ണിച്ചത് ഓർമ്മിക്കുക. അല്ലയോ വേദവ്യാസ മഹർഷേ, അങ്ങ് ഒരിക്കലും വിഫലമാവാത്ത കാഴ്ചപ്പാടുള്ളവനായ ഒരു ധന്യാത്മാവാണ്. അങ്ങ് ആരെന്ന് അങ്ങ് സ്വയം എന്ന് ഓർത്തു നോക്കൂ. ആത്മനാ ആത്മാനം അവേഹി, അവനവനെ തന്നെ അങ്ങ് നല്ലവണ്ണം ചിന്തിച്ച് അറിഞ്ഞ് മനസ്സിലാക്കൂ. ജന്മമില്ലാത്തവനായ ഭഗവാൻ പ്രപഞ്ചകാര്യങ്ങൾക്ക് വേണ്ടി മായയെ അവലംബിച്ച് അവതാരങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. ആ പരമപുരുഷനും പരമാത്മാവുമായ ഭഗവാന്റെ കലാവതാരമാണ് അങ്ങ്. ലോകമംഗളമാണ് അങ്ങയുടെ അവതാരോദ്ദേശം. അങ്ങ് യാതൊരാളുടെ അംശമാണോ ആ ഭഗവാന്റെ ദിവ്യലീലകളെ തന്നെ ലോകനന്മയ്ക്കായി അങ്ങ് വർണ്ണിച്ചാലും എല്ലാ സൽക്കർമ്മങ്ങളുടെയും ആത്യന്തികമായ പ്രയോജനം ഭഗവത് ഗുണലീലാവർണ്ണനകളിലൂടെ ഭഗവാനെ ഉപാസിക്കുക എന്നുള്ളതാണ് എന്ന് ഇരുപത്തിരണ്ടാം ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നു. ഇദം ഹി പുംസസ്തപസഃ ശ്രുതസ്യ വാ സ്വിഷ്ടസ്യ സൂക്തസ്യ ച ബുദ്ധിദത്തയോഃ അവിച്യുതോർത്ഥഃ കവിഭിർനിരൂപിത യദുത്തമ ശ്ലോകഗുണാനുവർണ്ണനം. ഉത്തമ ശ്ലോകഗുണാനുവർണ്ണനം, ഭഗവത് ഗുണവർണ്ണനം യൽ യാതൊന്നാണോ ഇദം ഹി ഇതുതന്നെ ആണ് പുംസഹ മനുഷ്യന്റെ തപസഹ തപസ്സിൻ്റെയും ശ്രുതസ്യ ശ്രവണത്തിൻ്റെയും സുവിഷ്ടസ്യ നല്ല യാഗത്തിൻ്റെയും സൂക്തസ്യ നല്ല വാക്കിൻ്റെയും ബുദ്ധിദത്തയോ ച വാ ബുദ്ധിദാനം ഇവകളുടെയും അവിച്യുത നാശമില്ലാത്ത അർത്ഥ പ്രയോജനം എന്ന് കവിഭിഃ വിദ്വാൻമാരാൽ നിരൂപിത നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ചകാരം കൊണ്ട് എല്ലാറ്റിൻ്റെയും എന്നും വാ എന്ന പ്രയോഗം കൊണ്ട് ഓരോന്നിൻ്റെയും എന്നും അർത്ഥമായി മനസ്സിലാക്കേണ്ടതാണ്. ഇങ്ങനെ ഒരു പ്രവൃത്തി കൊണ്ട് തന്നെ, അതായത് ഭഗവത് ലീലാ ഗുണവർണ്ണന എന്ന പ്രവൃത്തി കൊണ്ട് തന്നെ അല്ലയോ വേദവ്യാസ മഹർഷി അങ്ങയുടെ തപസ് മുതലായ സകലവും സഫലമായി ഭവിക്കും എന്ന് ഇതാ ഇരുപത്തിരണ്ടാം ശ്ലോകത്തിൽ ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യരായാൽ പല സൽക്കർമ്മങ്ങളും ചെയ്യാറുണ്ട്, തപസ് ചെയ്യാറുണ്ട്, വേദാധ്യയനം നിർവഹിക്കാറുണ്ട്, യാഗങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. സദ്വാക്കുകളിലൂടെ നല്ല വചനങ്ങളിലൂടെ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാറുണ്ട്, ദാനധർമ്മങ്ങൾ നിർവഹിക്കാറുണ്ട്.
ഈ പറഞ്ഞ എല്ലാ പ്രവൃത്തികളുടെയും ശാശ്വതമായ ഫലം ഉത്തമശ്ലോകനായ ഭഗവാനെ അവയിലൂടെ ഉപാസിക്കുക എന്നതാണെന്ന് സജ്ജനങ്ങളും ജ്ഞാനികളുമായ മഹാന്മാർ വിധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇതാ ബ്രഹ്മപുത്രനായ ശ്രീനാരദ മഹർഷി എട്ട് മുതൽ ഇരുപത്തിരണ്ട് കൂടിയുള്ള ശ്ലോകങ്ങളിലായി വേദവ്യാസ മഹർഷിയുടെ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന ന്യൂനതയെ ചൂണ്ടിക്കാണിച്ച് അതിൻ്റെ പരിഹാരമായി ഭഗവൻ മാഹാത്മ്യത്തെയും ഭക്തമാഹാത്മ്യത്തെയും ഭഗവത് ലീലാവതാരങ്ങളെയും വർണ്ണിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇനി വേദവ്യാസ മഹർഷിയുടെ മുൻപിൽ ശ്രീനാരദ മഹർഷി തൻ്റെ പൂർവജന്മകഥ അനുസ്മരിക്കുന്നു. ഇരുപത്തിമൂന്ന് മുതൽ ഈ അധ്യായാന്തം വരെയുള്ള ശ്ലോകങ്ങളിലും തുടർന്ന് ആറാം അധ്യായം മുഴുവനുമായുള്ള ആ ഭാഗത്ത് ഭഗവാന്റെയും ഭക്തന്റെയും ഭക്തിയുടെയും മാഹാത്മ്യത്തെ സ്പഷ്ടമായി വെളിവാക്കുന്നതാണ് ശ്രീനാരദ മഹർഷിയുടെ പൂർവജന്മകഥ. അത് കേരളവാണിയുടെ നാൽപ്പത്തി അഞ്ചാം ഭാഗത്തിൽ അനുസ്മരിക്കാം. വിരാമസ്ഥാവൽ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.